വിമാനത്താവളം വരുന്നതിന് മുമ്പ് തന്നെ പത്തനംതിട്ട ജില്ലയിൽ വിമാനമിറങ്ങി. എന്നാൽ ഈ വിമാനത്തിന് പിന്നിൽ ഒരു പ്രതികാരത്തിന്റെ കഥയുണ്ട്. Koodal സ്വദേശി ബൈജുമോന്റെ വീട്ടിലെ ആ വിമാനം കണ്ട് ആ പ്രതികാരത്തിന്റെ കഥയും അറിഞ്ഞു വരാം.
അത് കാണാൻ വേണ്ടി വന്നതാണ് പലരും. ഒരുപാട് പേര് വരുന്നുണ്ട്, ഒരുപാട് പേര്.
സോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതാണ് വൈറലായ ഫ്ലൈറ്റ്. ഗോഡ്സോൺ എന്നാണ് അതിന്റെ പേര്. അപ്പോൾ നമുക്ക് അതിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. അതെ, അപ്പൊ ദേ ഇതിന്റെ ഇതുണ്ടാക്കിയ ആളെത്തിയിരിക്കുകയാണ്. ബൈജുട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ന്യൂസിൽ കണ്ടിട്ട്, ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് വന്നതാണ്.
Okay, thank okay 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 okay.
കോന്നിയിലാണ് നമ്മുടെ വീട് ആണ്. എന്നിട്ട് ചേട്ടാ വിശേഷം പറയും, എന്തൊക്കെയാണ് ഇത്? എത്ര ദിവസം എടുത്തു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇത് പൂർണ്ണമായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി 18 ദിവസത്തോളം എടുക്കും.
18 ദിവസം.
ഇത് 35 അടിയാണ്, 500 കിലോയ്ക്ക് മേളിൽ വെയിറ്റും ഉണ്ട്.
ഓ, 500 കിലോയ്ക്ക് മുകളിൽ.
500 കിലോയ്ക്ക് മേളിൽ.
എന്താ മെറ്റീരിയൽ ഉപയോഗിച്ചേക്കുന്നത് ഇതിന്റെ?
ഇതിനകത്ത് സ്റ്റീലിന്റെ സ്ക്വയർ പൈപ്പുകൾ, അതേപോലെ റൗണ്ട് പൈപ്പുകളുണ്ട്, അതുപോലെ നെറ്റ് ഉണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉണ്ട്, പെയിന്റ് ഉണ്ട്, തകിട് ഷീറ്റ് ഉണ്ട്, അങ്ങനെ എല്ലാ മെറ്റീരിയലും.
18 ദിവസം കൊണ്ട് ഇത് ചെയ്ത് തീർത്തല്ലേ?
അതെ അതെ, രാത്രിയാണ് കൂടുതലും പണി.
My block, You can catch me in the pit. I'm breaking necks and I'm wilding out. Reckless energy, I'm never signing out. Throw my elbows up.
നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ദേ ഇതാണ് ഈ വൈറലായ ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ബൈജൻ. ബൈജന, വിശേഷങ്ങൾ പറ, എങ്ങനെയുണ്ട് റെസ്പോൺസ് ഇത് ഉണ്ടാക്കിയിട്ട്?
നല്ല നല്ല വിശേഷങ്ങളാണ്. കാരണം എല്ലാരും വിളിക്കാറുണ്ട്, എല്ലാരും വന്ന് കാണാറുണ്ട്.
ഓക്കെ,
രാത്രിയിൽ വരെ ഇപ്പം തിരക്കാ. അതുകൊണ്ട് ലൈറ്റ് ഒക്കെ ഇട്ട് ഞങ്ങൾ വെച്ചേക്കാം.
ഫ്ലൈറ്റ്
കാരണം ഭയങ്കര തിരക്കാ കാണാൻ തന്നെ.
കാണാൻ അല്ലേ?
പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് ഓടുന്നുണ്ടല്ലോ.
ഭയങ്കര വൈറലായി. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് തുറന്നു കഴിഞ്ഞാൽ പേരേ ഉള്ളൂ.
അതേ ഉള്ളൂ. അതെ
ഇത് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്. ഇന്നലെ ആനിവേഴ്സറി ആയിരുന്നല്ലേ?
അതെ അതെ അതെ
ബിലേറ്റഡ് Wedding anniversary. അപ്പൊ ചേട്ടാ, ഇത് എത്ര ദിവസം എടുത്തു നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇത് ടോട്ടൽ 18 ദിവസമാണ് ഇതിന്റെ വർക്ക് ഞങ്ങൾ ചെയ്തത്.
ഓക്കെ.
ഞങ്ങൾ ചെയ്തത് സമയങ്ങൾ കൂടുതലും രാത്രി കാലങ്ങളിലാണ്. കാരണം എനിക്ക് ജോലി ഉള്ളതുകൊണ്ട് ഞാൻ പോയതിനു ശേഷം ഞാൻ വന്ന് രാത്രി 12 മണി വരെയൊക്കെ ഞങ്ങൾ ഇതിനെ വർക്ക് ചെയ്യുമായിരുന്നു. കാരണം ആ സമയത്ത് എനിക്ക് സൗകര്യം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ.
ആ സമയത്ത് എനിക്ക് കട്ട സപ്പോർട്ട് എനിക്ക് വൈഫ് തരുമായിരുന്നു. കാരണം രാത്രി 12 മണി വരെയൊക്കെ ഉറക്കളച്ച് എനിക്ക് ഹെൽപ്പ് ചെയ്യുമായിരുന്നു.
ഓ, അത് ശരി, അത് ശരി. അതെ, ഒറ്റയ്ക്കാണോ ചെയ്തത് അതോ ഞങ്ങളെന്ന് പറയുമ്പോൾ നാല് പേര്?
ഞങ്ങൾ 4 പേരാണ്.
ഓ, അത് ശരി.
ആ, 4 പേര്.
ചേട്ടനും വൈഫും രണ്ട് രണ്ട് കുഞ്ഞുങ്ങളോടാണല്ലോ.
ആ, 2 കുഞ്ഞുങ്ങളും ഉണ്ട്. ആ, അതെ അതെ.
ഈ ഗോഡ്സ് ഓൺ എന്നുള്ള പേര് എങ്ങനെയാണ്? Life God's own life hacks എന്ന് പറയാൻ പേരെങ്ങനെയാണ്?
ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന് ഇടാൻ കാരണം ആദ്യം Baiju ലൈഫ് ഹാക്സ് എന്നാണ് ഞങ്ങൾ ഇട്ടത്.
ഓക്കെ.
അപ്പം ബൈജൂസ് ആപ്പ് ഒരുപാടുള്ളത് കൊണ്ട് അതിനകത്ത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായി.
ഓ
അങ്ങനെ ആയി കഴിഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞിന്റെ പേര് ഗോഡ്സോൺ എന്നാണ്, ദൈവത്തിന്റെ സ്വന്തം എന്ന അർത്ഥം വരുന്ന ഗോഡ്സോൺ.
ഓ ഓ ഓ, അത് ശരി.
അങ്ങനെ ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്നാണ് ഇതിനകത്താക്കുന്നത്.
ഇട്ടേക്കുന്നത്.
അതെ അതെ അതെ.
ഓ, അപ്പൊ ഇനിയിപ്പോ അടുത്ത പരിപാടികൾ എന്തൊക്കെയാണ്? Future plan
future plan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെ ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വലിയ റിസ്ക് ആണ്. അതുകൊണ്ട് ഏകദേശം 1.5 മാസത്തോളം നമുക്ക് ഇതിന്റെ വർക്ക് ഇങ്ങനെയുള്ളത് വരും.
വരും.
അതുകൊണ്ട് 1.5 മാസം അല്ലെ 2 മാസത്തിനോ ഇടയ്ക്കായിട്ട് നമുക്ക് ഇതേ ഓരോ വലിയ വർക്കുകൾ പ്രതീക്ഷിക്കാം. അതിന്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയ ചെറിയ വർക്കുകളായിരിക്കും നമ്മൾ യൂട്യൂബിൽ ഇടുന്നത്.
YouTube ചാനലിന്റെ പേര് തന്നെയാണല്ലോ
ആ, ഇതിന്റെ പേര് ഇങ്ങനെ തന്നെയാണ്, ഗോഡ്സ് ഓൺ ലൈഫ് ഹാക്സ് എന്ന് തന്നെയാണ്.
ഇങ്ങനെ ചെയ്തിട്ടേക്കുന്നത്.
അതെ അതെ.
പിന്നെ ഇതിന്റെ മെറ്റീരിയലൊക്കെ എന്താണ് ഇതിന്റെ ഉപയോഗിച്ചേക്കുന്നത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്?
ഇതിന് ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയല് സ്ക്വയർ ട്യൂബുകള്, ഇത് റിങ്ങുകള്, 2 അടി വിട്ട് വിട്ട് തന്നെ ഇതിനകത്ത് മുഴുവൻ റിങ്ങുകളാണ് വെച്ചേക്കുന്നത്. അത് നമുക്ക്
ഇത് അകം ഇതുപോലെ തന്നെ മീൻസ് ഫുള്ളായിട്ടാണോ അതോ
പൊള്ളയാണ്. എന്നാൽ നമുക്ക് ഇതിനകത്ത് റിങ്ങുകൾ, ഒരുപാട് റിങ്ങുകളും സ്ക്വയർ പൈപ്പുകളും ഒരുപാട് വരുന്നുണ്ട്. ഇതിന്റെ ടോട്ടൽ വെയിറ്റ് 500 കിലോയ്ക്ക് പുറത്ത് വരും.
500 കിലോയ്ക്ക് പുറത്തുണ്ടല്ലേ?
അതെ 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 അതെ.
ഓ, അത് ശരി, അത് ശരി.
അതേപോലെ തന്നെ ഇതിന്റെ ലെങ്ത് 35 അടി നീളത്തോളം ഇതിന് ലെങ്തും ഉണ്ട്.
ഓ, അത് ശരി, ശരി. വീലെന്തുകൊണ്ട് കൊടുത്തില്ല? വീലൂടെ കൊടുക്കാറുണ്ടല്ലോ.
വീല് കൊടുക്കാത്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിത് ചെയ്യാനിരുന്നത് ഒരു ഫ്ലൈറ്റ് ക്രാഷ് ആക്കി വൈറലാകുക എന്നുള്ളതായിരുന്നു.
ഓ, അത് ശരി.
അതായത് തകർന്നു കിടക്കുന്ന ഒരു ഫ്ലൈറ്റ് ഏതൊരു മനുഷ്യന്റെയും കണ്ണിൽ പെടും, ഏത് ന്യൂസിന്റെയും കൂടെ പോകും.
തകർത്തിട്ട് വൈറലാകുന്ന പരിപാടിയാണ്. അതെ.
അല്ലാതെ അതിനൊരു പരിധിയില്ല.
അതെ.
അങ്ങനെ പരിധി വിട്ടുപോകുന്ന ഒരു റേഞ്ച് വരുന്നത്. അതുകൊണ്ട് ഞാൻ
ഓ, വൈൽഡായിട്ട് ചിന്തിച്ചല്ലേ.
അങ്ങനെ ഒരു വൈറലാക്കി. എനിക്ക് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കുട്ടികൾ ചിന്തിക്കുന്നത് ചെറിയൊരു യൂട്യൂബറിനെ അല്ല, അവര് ലോകം മുഴുവനും.
ഓക്കെ ഓക്കെ. ആ, അതിന്റെ പിന്നിലൊരു കാര്യമുണ്ടല്ലേ? എന്താണ് ഇത് ഉണ്ടാക്കാനുള്ള ഒരു പ്രചോദനം ഉണ്ടായ കാര്യം എന്താണ്?
അത് ഇത് ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്റെ കുഞ്ഞുങ്ങളുടെ കരച്ചിലാണ്.
ഓക്കെ.
ആ കരച്ചിൽ നിർത്താൻ വേണ്ടിയാണ് ഞാനിത് ഉണ്ടാക്കിയത്.
അതെന്ത് പറ്റി കരയാൻ?
അതിനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു യൂട്യൂബറിനെ കാണാൻ വേണ്ടി 65 കിലോമീറ്ററിലധികം ഞങ്ങൾ സഞ്ചരിച്ച് അവരുടെ മുറ്റത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ യൂട്യൂബർ ഓൾറെഡി അവിടെ ഉണ്ട്, പക്ഷേ കാണാൻ സമ്മതിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി.
ഓക്കെ ഓക്കെ. ഓ,
പല പ്രാവശ്യം പറഞ്ഞു നോക്കി, പക്ഷേ അതൊരു കൂട്ടാക്കിയില്ല. അപ്പോൾ ഞങ്ങള് കുഞ്ഞിനെയും കൊണ്ട് ഞാൻ മുറ്റത്തുനിന്ന് ഇറങ്ങിപ്പോരുന്നു.
ഓക്കെ
റോഡിൽ വന്നു കഴിഞ്ഞപ്പോഴും കുഞ്ഞുങ്ങൾ എന്നോട് പറയുന്നുണ്ട്, നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ചോദിച്ചാൽ സമ്മതിച്ചാലോ. അങ്ങനെ ഞാൻ പറയുന്നു, വേണ്ട മോനെ, നമുക്ക് ഇനിയും പോണ്ട, നിങ്ങള് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാം.
ഓക്കെ.
അപ്പം വീട്ടിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഇവര് കരയാൻ തുടങ്ങി. അങ്ങനെ കരയാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ പറയുന്നത്, നീ നിങ്ങളുടെ യൂട്യൂബർ ഇനി ഞാനാണ്.
ഓ, അത് ശരി.
അതാണ് ഈ ഫ്ലൈറ്റിന്റെ നിർമ്മാണം.
നിർമ്മാണം.
അതെ,
അപ്പൊ ആ ഒരു വാശിപ്പുറത്ത് ഉണ്ടാക്കിയതാണ് ഈ ഒരു ഫ്ലൈറ്റ്.
തീർച്ചയായും ആ ഒരു വാശിക്ക് ഉണ്ടാക്കുന്നു.
വാശി.
പക്ഷെ ആ വാശി എനിക്ക് വളരെ സന്തോഷമായി. ആ യൂട്യൂബറോട് എനിക്ക് പറഞ്ഞാൽ തീരാത്ത വിധത്തില്
ഓക്കെ. ഏതാണ് ആ യൂട്യൂബർ എന്ന് ഇപ്പൊ ചിലപ്പോ ഒരു പക്ഷെ ആൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ?
ആൾക്ക് മനസ്സിലായിക്കണം.
ഇപ്പൊ ഇത് വൈറലായി കഴിഞ്ഞാൽ
ഒരു പക്ഷെ അദ്ദേഹത്തിന് മനസ്സിലായില്ലെങ്കിലും ആ ചേച്ചിക്ക് മനസ്സിലായിട്ടുണ്ടാവും തീർച്ചയായും.
മനസ്സിലായിട്ടുണ്ടാവും.
ഒരു പക്ഷെ അദ്ദേഹം അറിഞ്ഞു കാണത്തില്ല, അദ്ദേഹം നല്ല ആളാണ്.
ഓക്കെ. ഇവിടുന്ന് 65 കിലോമീറ്റർ പോയിട്ട് അവിടെ ചെന്നപ്പോ ആളെ കാണാൻ പറ്റിയില്ല, ആ ഒരു വിഷമത്തില് ഉണ്ടാക്കിയതാണ്.
കാണാൻ പറ്റിയത്, കാണാൻ പറ്റിയത്.
പക്ഷെ അത് വലിയ അനുഗ്രഹമായി അല്ലേ?
തീർച്ചയായിട്ടും അദ്ദേഹത്തെ കാണാൻ കഴിയാഞ്ഞതും അങ്ങനെയുള്ള സംസാരം വന്നതും എല്ലാം എന്റെയും എന്റെ കുടുംബത്തിനെ, പ്രത്യേകിച്ച് എന്റെ കുഞ്ഞുങ്ങൾക്ക്.
അത് വലിയ അനുഗ്രഹം. അതെ, കുഞ്ഞ്.
കാരണം ഒരുപാട് യൂട്യൂബർമാർ ഇപ്പം വരാൻ തുടങ്ങി എല്ലാം.
അതെ, ഇപ്പൊ എല്ലാരും ഫേമസ് ആയി. എല്ലാരും, നിങ്ങൾ നാലുപേരും ഭയങ്കര ഫേമസ് ആയി.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
അപ്പൊ അത് വലിയൊരു കാര്യമാണ്.
പക്ഷെ ഇത് തുടങ്ങുന്നതിന് മുമ്പ് എനിക്കറിയാമായിരുന്നു ഇത് വൈറലാവുമെന്ന്, തീർച്ചയായിട്ടും അറിയാമായിരുന്നു.
അത് അറിയാമായിരുന്നല്ലേ? ഓക്കെ
കാരണം ഞാൻ ഒന്ന് ക്രാഷ് ആക്കാനാണ് ഞാൻ ആഗ്രഹിച്ചത്.
ഓക്കെ.
അല്ല എങ്കിൽ ഈ ഫ്ലൈറ്റ് കണ്ടുവരണം.
എന്നിട്ട് അത് എന്തുകൊണ്ട് പിന്നെ അത് വേണ്ടെന്ന് വിചാരിച്ചു?
അത് വേണ്ടാന്ന് വെക്കാനുള്ള കാരണം
അപ്പൊ ദേ ഇതാണ് ഗോഡ്സോൺ. മറ്റേ ആളവിടെ
godly godly God's own godly.
Godly. അപ്പൊ ഗോഡ്സോണിന്റെ പേരിലാണ് ഈ ഫ്ലൈറ്റ്. ഇവര് ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇത് മകൻ 5ാം ക്ലാസ്സിലും മകൾ 1ാം ക്ലാസ്സിലുമാണ് പഠിക്കുന്നത്.
ഒന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ചേച്ചിയുടെ വൈച്ചന്റെ വൈഫ്, ചേച്ചിയുടെ പേര് സുമി.
കട്ട സപ്പോർട്ടാ.
കട്ട സപ്പോർട്ടാണ്. അപ്പൊ ഇവര് നാല് പേരാണ് ഈ ഫ്ലൈറ്റ് ഉണ്ടാക്കിയതിന്റെ പിന്നിൽ, നിർമ്മാണത്തിന്റെ അല്ലേ ചുമതല.
പിന്നെ ഇതിന്റെ ഞാൻ 4 പേരാണ് ഇതിന്റെ നിർമ്മാണത്തിന്റെ ആൾക്കാർ. അതെ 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 അതെ.
കൊള്ളാം. അപ്പൊ ചേട്ടാ, ചാനല് ഇപ്പൊ എങ്ങനെയുണ്ട്? യൂട്യൂബിൽ എങ്ങനെയുണ്ട്?
ചാനൽ
നല്ല രീതിയിൽ പോകുന്നു.
അതെ,
നല്ല നമ്മൾ അറിയാതെ തന്നെ.
നല്ല രീതിയിൽ ഇപ്പം എനിക്ക് ഒരു സപ്പോർട്ട് കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അതെ.
ഇനിയിപ്പോ ടെക്നിക്കൽ സൈഡുള്ള വീഡിയോസ് ആണോ കൂടുതൽ ഇടാൻ വേണ്ടി പോകുന്നത് അതോ
ഇല്ല.
അല്ല, എല്ലാ തരത്തിലുള്ള വീഡിയോയും കാണും.
വീഡിയോ
ഇതേപോലെ ഒരെണ്ണം ഇടുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ആണ്.
ആണോ?
എന്തായാലും ഒരു 2 മാസത്തിനുള്ളിലായിട്ട് ഇതേലെ ഓരോ വീഡിയോകൾ ഞാൻ എങ്ങനെയായാലും കഷ്ടം സഹിച്ചാലും ഞാൻ ഇടും. കാരണം എനിക്കിനി ഇതിന്റെ താഴെ ഒന്നും ഇടാൻ പറ്റത്തില്ല.
ഓക്കെ.
പ്രതീക്ഷിക്കുന്ന ഇതൊക്കെ മേലെ
അപ്പൊ ഈ ക്രാഷ് ചെയ്യുന്നതിന്റെ കാര്യം പറഞ്ഞില്ല, എന്തായിരുന്നു ക്രാഷ് ചെയ്യണതിന്റെ തീരുമാനിച്ചതിന്റെ കാര്യം?
ക്രാഷ് ചെയ്യണ്ട തീരുമാനിക്കാനുള്ള കാരണം എന്റെ സുഹൃത്തുക്കളോട് ഞാൻ ഇതുപോലെ പറഞ്ഞു, ഇന്ന സമയത്ത് നിങ്ങൾ എല്ലാവരും ഒന്ന് റെഡിയാകണം, പകൽ 3:30 ആവുമ്പോ.
ഓക്കെ, 3:30.
അപ്പം എല്ലാവരും വീട്ടിൽ വരണം, ഒരു 7, 8, 10 പേരോട് പറഞ്ഞു.
ഓക്കെ
ഞാൻ ഒരു ഇതുപോലെ സംഭവം YouTube channel ആരംഭിക്കുന്നുണ്ട്, വന്നു കഴിയുമ്പോൾ മാത്രമേ പറയാൻ കഴിയത്തുള്ളൂ, അല്ലാതെ ഒരു മനുഷ്യനോടും പറയത്തില്ല.
ഓക്കെ
അല്ലാതെ ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതെല്ലാം ആകെ പബ്ലിഷ് ആകും, അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ല.
ഓക്കെ.
അങ്ങനെ അവര് 3:30 ആയപ്പം തന്നെ എല്ലാവരും നമ്മുടെ മുറ്റത്ത് വന്നു.
ഓ
അതിനുശേഷം ഞാൻ അവരെയും കൂട്ടിക്കൊണ്ട് നമ്മുടെ ഷെഡിലേക്ക് പോവുകയാണ്.
ആ
ഷെഡെല്ലാം മറച്ചു വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്.
ഓ
കാരണം ഒരു മനുഷ്യനും കാണാൻ പാടില്ല, അയൽവക്കക്കാർക്ക് പോലും എന്താണെന്ന് അറിയത്തില്ല.
ഓ ശരി.
വർക്ക് രാത്രി നടക്കുന്നതുകൊണ്ട് ഒരു മനുഷ്യനെയും കാണിച്ചിട്ടില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഷെഡിൽ വന്നു. ഷെഡിൽ വന്നതിന് ശേഷം ഞാൻ ആ കർട്ടൻ തുറന്നു കൊടുക്കുമ്പോൾ ഇവരെല്ലാം അന്താളിച്ച് കണ്ണു തള്ളി നിൽക്കുക. എന്തോ പറയണമെന്ന് ഇവർക്ക് ആർക്കും അറിയത്തില്ല, എന്തോ സംഭവം.
ഓ
അപ്പൊ ഞാൻ അങ്ങോട്ട് വിശദീകരിച്ചു കൊടുത്തു ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന്.
ഓക്കെ
അങ്ങനെ വിശദീകരിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു ഞങ്ങൾക്ക് പറ്റത്തില്ല, ഇത് വലിയ കേസായി പോകും, പ്രശ്നമായി പോകും, ലോകം മുഴുവനും വൈറലാകുന്ന ഒരു പ്രശ്നത്തിലേക്ക് നമ്മൾ പോകും, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടായി തീരും, അതുകൊണ്ട് എല്ലാവരും പിന്മാറുകയാണ്.
ഓക്കെ. ബ്ലാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു, പരിപാടിയായിരുന്നു.
ബ്ലാസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അതെ അതെ, ബ്ലാസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് കൊണ്ടുപോയി ടഫൻ ഗ്ലാസ് പൊട്ടിച്ച് വെക്കുകയും അതുകൊണ്ട് ലൈറ്റ് അറേഞ്ച്മെന്റും അതേപോലെ ഈ പുക വരാൻ വേണ്ടി ഇത് കയർ അല്ലെങ്കിൽ ചകിരിയൊക്കെ കുത്തി.
ആ ഓക്കെ. എവിടെയാണ് ലൊക്കേഷൻ കണ്ടത്? എവിടെ?
ലൊക്കേഷൻ കണ്ടത് നമ്മുടെ നല്ലൊരു സ്ഥലം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ, അവിടെ ഒരു സ്റ്റേഡിയം ജംഗ്ഷനിൽ, അവിടെ കൊണ്ട് വെക്കാൻ വേണ്ടിയാണ് തീരുമാനിച്ചത്.
ഓക്കെ, ശരി, ഞാൻ ഓക്കെ ഓക്കെ
അങ്ങനെ എല്ലാരും പിന്മാറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒറ്റയ്ക്ക് നിർത്തോണ്ടെങ്ങാണ്ട് പോകാൻ പറ്റൂ, ഒരു കാര്യം നടക്കുന്നില്ല, വണ്ടിയെല്ലാം വന്നു കഴിഞ്ഞേക്കും.
ആ ഓക്കെ
എന്നാ പിന്നെ വിചാരിച്ചെന്നാ കൊണ്ട് അവിടെ ശാന്തമായിട്ട് കൊണ്ട് വെക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടെ പൊക്കിയെടുത്തുകൊണ്ട് സ്റ്റേഡിയത്തിന്റെ ആ ഭാഗത്ത് ആ കൊണ്ടുപോയി കൊണ്ട്
ഓക്കെ. ഇവിടുന്ന് അവിടെ കൊണ്ടുപോയി. ആ
അല്ല, ഒരു ദിവസം അവിടെ കൊണ്ടുപോകാൻ വിചാരിച്ച ദിവസം കൊണ്ടാൻ പറ്റിയില്ല.
ഒരു ദിവസം
മഴയായി പോയി.
പ്ലാൻ ചെയ്തില്ല.
എല്ലാം റെഡിയായി എഴുന്നേറ്റിരിക്കുവാ ഞങ്ങള് ഉറങ്ങാതെ.
പ്ലാൻ ചെയ്ത ഒരു ദിവസം പെരും മഴ, ഒരു കാരണവശാലും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
അതും പിള്ളേരും.
ഓക്കെ,
പക്ഷെ അത് ആദ്യം അവരോട് പറഞ്ഞിരുന്നെങ്കിൽ സകല പരിപാടിയും പാളിപ്പോയേനെ. അത് പറയാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് മുറ്റത്ത് വന്നു കഴിയുമ്പോഴേ പറയത്തുള്ളത് ഞാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഓ ശരി ശരി.
അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു, അതോടുകൂടി ഞാൻ ക്ലീൻ.
ഇത്
അന്ന് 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 മഴയുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ അന്ന് കൊണ്ടുപോകുന്ന സമയത്തും ചാറ്റിലും മഴയുമായിട്ട് നിൽക്കുകയാണ്.
കൊണ്ടുപോയപ്പോഴും മഴയുണ്ടായിരുന്നു.
അല്ലേ?
എങ്കിലും വന്നത് അവരെ കണ്ടു, അങ്ങ് സഹകരിച്ച്. കാരണം നമ്മൾ എപ്പോഴും അവരോട് അതേപോലെ ഞാൻ സഹകരിക്കുന്നതാണ്.
ഓക്കെ
എല്ലാ കാര്യത്തിലും ഞാൻ അവരുടെ കൂടെ ഉണ്ട്, അവർ എന്നോട് കൂടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞ അവർ ചെയ്യും, അത് മാറത്തില്ല.
അത് അവിടെ വെച്ചപ്പോഴത്തേന് ഇതുപോലെ അറ്റൻഷൻ കിട്ടിയോ? മീൻസ് ഒരുപാട് ആൾക്കാർ കാണുമായിരുന്നു.
ആ ആൾക്കാർ വന്നത്.
പിന്നെ ഞങ്ങൾ അവിടെ വെക്കുമ്പം തന്നെ ആൾക്കാരെല്ലാം കൂടി ഓടി വരാൻ തുടങ്ങി.
ഓക്കെ,
എന്ത് ചോദിച്ചു, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു 3-4 പേരെ ആംബുലൻസെ കൊണ്ടുപോയിട്ടുണ്ട്, ആകെ പ്രശ്നം. അവൻ കൂടെ നിൽക്കുന്നവരങ്ങ് ചിരിയോട് ചിരിയാ, കാരണം അവർക്ക് കാര്യങ്ങൾ അറിയാലോ.
അവർക്ക് അല്ല, ഓക്കെ ഓക്കെ. അല്ല, അപ്പൊ ആദ്യം അത് അവിടെ ആൾക്കാർ വന്ന് കണ്ടപ്പോ ശരിക്കും ഫ്ലൈറ്റ് ആണെന്ന് തന്നെയാണ്
അതുകൊണ്ട് അങ്ങനെ ചിരി. ശരിക്കും ഫ്ലൈറ്റ് ആണെന്ന് ചിന്തിച്ച ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോടൊക്കെ ചുമ്മാ വെറുതെ കള്ളത്തരം പറഞ്ഞു, എങ്ങനെയാണെന്നറിയത്തില്ല വന്ന് വീണത്, അതേപോലെ കള്ളത്തരമൊക്കെ പറഞ്ഞപ്പോൾ പലരും വിശ്വസിച്ച് പോവുകയും ചെയ്തു.
വിചാരിച്ചാ. ഓക്കെ ഓക്കെ, വിചാരിച്ചു പോകും. ശരി ശരി.
കാരണം അതേപോലെ ഒരു ഭീമാകാരമായ ഒരു സംഭവമാണല്ലോ അത് നടക്കുന്നത്.
അതെ, എന്നാലും സമ്മതിക്കണം. 15 ദിവസം ഇതിന്റെ പുറകിൽ ഒരു ചെറിയൊരു കാര്യം വെച്ചിട്ട് ചെറിയ കാര്യം ചേട്ടന് പിള്ളേരുടെ കരച്ചിൽ ഭയങ്കര, കുട്ടികളുടെ കരച്ചിൽ ഭയങ്കര ഒരു ഇതായി കാണും, മനസ്സിൽ തട്ടി കാണും അല്ലേ?
അതെ അതെ,
ആ
തീർച്ചയായിട്ടും
അപ്പൊ 18 ദിവസം ഇതിന്റെ പുറകെ തന്നെ നിന്നു അല്ലേ?
അതെ
എന്നാലും ആ സമയത്ത് പണിക്ക് പോയിരുന്നു കേട്ടോ. ഈ ഫാബ്രിക്കേഷൻ.
വർക്കിന് പോവായിരുന്നു.
അതെ അതെ.
ആ ചേട്ടന് ജോലി ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്.
പുറത്തായിരുന്നോ അതിന് മുന്നേ?
ഞാൻ ഗൾഫിലായിരുന്നു, ദുബൈയിലുണ്ടായിരുന്നു.
എവിടെ, ഏത് കൺട്രിയിലായിരുന്നു?
ഞാൻ മറൈൻ ഫീൽഡായിരുന്നു.
ഓക്കെ,
പൈപ്പ് ഫാബ്രിക്കേഷൻ, അത് സ്ട്രക്ചർ ഫാബ്രിക്കേഷൻ. ഫാബ്രിക്കേഷൻ എന്തായാലും തടിയായാലും കൊള്ളാം, വീടായാലും കൊള്ളാം, എങ്ങനെയുള്ള ഫാബ്രിക്കേഷൻ ആയാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അല്ല ഇന്നതൊന്നും എനിക്ക് ഇല്ല, കാരണം എന്തും നമുക്ക് ചെയ്യാം.
ഇല്ല, ഓക്കെ. ചേട്ടന്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോടൊപ്പം ഇടുന്നതായിരിക്കും. അപ്പൊ ചേട്ടൻ ഇങ്ങനെയുള്ള വർക്കുകൾ ഉണ്ടെങ്കിൽ ബന്ധപ്പെടുക അല്ലേ?
ഓക്കെ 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 ഓക്കെ, അതെ അതെ അതെ,
അപ്പൊ ചേട്ടാ ഞങ്ങളപ്പോ പൊക്കോട്ടെ, അപ്പൊ കാണാം.
ആ
All the best.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇനി അടുത്ത അടുത്ത വീഡിയോസ് വരട്ടെ. നമുക്കും ഞങ്ങളുടെ ചാനലിന്റെ പേര് പായിപ്പാടൻ എന്നാണ് ചാനലിന്റെ പേര് പായിപ്പാടൻ.
Okay, bye bye. Okay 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 okay.
അപ്പൊ നമ്മൾ കോന്നിയാണ് സ്ഥലം. അപ്പൊ ഈ ന്യൂസ് കണ്ടപ്പോഴത്തേന് ഞാൻ ഭയങ്കര ഷോക്കായി. ആദ്യം ഈ ന്യൂസ് ഇങ്ങനെ കണ്ടു
ആ
അന്നേ വരുവായിരുന്നെങ്കിൽ ഞങ്ങൾ ഏറ്റവും ഇതാക്കായിരുന്നു.
കഴിഞ്ഞിട്ടാണ് അല്ലേ ഇന്ന്
ഉടനെ ഇവിടെ അടുത്തായിരുന്നു പെട്ടെന്ന്.
ഓക്കെ ഓക്കെ.
കണ്ടതേ ഉള്ളൂ ഞാൻ. ഇന്നാണ് കണ്ടത്. ഇന്ന് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ ഭയങ്കര വൈറലായിട്ട് പോകുന്നു.
ആ
അപ്പൊ ഇത് ഫ്ലൈറ്റ് തകർന്നു എന്ന് പറഞ്ഞാ കണ്ടത്.
ഇല്ല.
ഞാൻ ഫ്ലൈറ്റ് തകർന്നു എന്ന് പറഞ്ഞാ കണ്ടത്.
ആ ആ
അപ്പൊ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഞാനിങ്ങനെ വൈഫിനോടും പറഞ്ഞു നമുക്ക് അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചാണ് അവിടെ.
ആ ഓക്കെ,
അപ്പൊ ശരി ചേട്ടാ, ഓക്കെ,
കാണാം, വിളിക്കണം.
ഓക്കെ.
വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം.
എനിക്ക് ഒന്നും അറിയത്തില്ല ഇതിനകത്ത്, ആനവാറും പോലും എനിക്ക് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഇല്ല, ഓക്കെ
ഞങ്ങളുടെ ഇത് എന്തോ കോപ്പി റൈറ്റ് ഒക്കെ ആയിപ്പോയി ചിലത്.
ഓക്കെ.
ഒറ്റ കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
തീർച്ചയായിട്ടും ചേട്ടൻ എന്തോ പറയാനുണ്ടെന്ന് പറയുന്നത്.
ഞാൻ പോയി കാണാൻ ചെന്ന യൂട്യൂബറിന് ഇതേ സൈസിലൊരു പൂച്ചണ്ട് ഞാൻ അദ്ദേഹത്തിന് കൊടുക്കുകയാണ്.
ഓ ഓക്കെ, അടിപൊളി.
ഓക്കെ.
അപ്പൊ അതെന്തായാലും നമുക്ക് കാണാൻ പറ്റുമോ? നിങ്ങളിനി ആ യൂട്യൂബർ ഇങ്ങോട്ട് വരട്ടെ അല്ലേ?
അദ്ദേഹം അതെ അതെ അതെ
യൂട്യൂബർ ഇത് കാണാനായിട്ട് വരട്ടെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പൊ ബൈച്ചേട്ടന്റെ വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇനി ബാക്കി നമുക്ക് വരും വീഡിയോസുകളിൽ കാണാം അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
ആ അതെ അതെ, ഇനി അതേ ഉള്ളൂ.
ചേട്ടന്റെ ചാനലിന്റെ ലിങ്ക് കൂടെ നമ്മൾ ഇതിനോടൊപ്പം ഇടുന്നതാണ്.
കൊടുക്കാം.
Okay okay, thank you thank you.
Okay, അപ്പൊ പോവാണ് ചേട്ടാ.
Okay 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 okay.
Okay, bye.
Okay.
ഒരു ഫോട്ടോ എന്റെ.
അതെ, ഒരു ഫോട്ടോ.
किसी से तुम प्यार करो, तो फिर इजहार करो, कहीं न फिर देर हो जाए, कहीं न फिर देर हो जाए।